Hi dears, welcome back to my channel. അപ്പം നമുക്ക് ഈ ഒരു ഡിസൈൻ എങ്ങനെ ചെയ്യുന്നുവെന്ന് നോക്കാം. ഇത് കാണുമ്പോൾ നല്ലൊരു ഹെവി ആയി തോന്നുമെങ്കിലും ഇതൊരു സിമ്പിളായിട്ടുള്ള വർക്കാണ്. ആദ്യം തന്നെ ഫ്രെയിമിൽ ഞാൻ തുണി അറ്റാച്ച് ചെയ്ത് വെച്ചു. അതിനുശേഷം പേപ്പറിൽ പാറ്റേൺ കട്ട് ചെയ്തു. എന്നിട്ട് അത് തുണിയിൽ വരച്ചെടുത്തു. അതിനുശേഷം സാരി ത്രെഡ് എടുത്തിട്ടുണ്ട്. അതുപയോഗിച്ച് ബോട്ടം ഭാഗത്ത് ഒരു ഔട്ട്ലൈൻ കൊടുക്കുകയാണ്. അതിനു വേണ്ടി തുളിപ്പിൻ്റെ 14 നമ്പർ നീഡിലാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ സാരി ത്രെഡ് വെച്ച് ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. 2 ലെയർ ചെയിൻ സ്റ്റിച്ചാണ് ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്. ചെയിൻ സ്റ്റിച്ച് ഇവിടെ ബേസായി കൊടുക്കാനുള്ള കാരണം, ബീഡ്സാണ് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെങ്കിൽ നമ്മൾ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ബീഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവും. അപ്പം നമുക്കതിനൊരു പെർഫെക്ഷൻ കിട്ടില്ല. മറിച്ച് നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കപ്പോൾ പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനും ബീഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതെ പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. നല്ലൊരു ഫിനിഷിംഗ് ലുക്കും കിട്ടും. അങ്ങനെ 2 ലെയറായിട്ടാണ് ഞാനിവിടെ ചെയിൻ സ്റ്റിച്ച് കൊടുക്കുന്നത്. വേണമെങ്കിൽ 3 ലെയറും കൊടുക്കാം. അത് കംപ്ലീറ്റ് ആയതിനു ശേഷം ഗോൾഡൻ കളർ ഷുഗർ ബീഡ്സ് എടുത്തിട്ട് ഒരു ഔട്ട്ലൈൻ കൊടുക്കുകയാണ്. അതിനുവേണ്ടി വുഡിൻ്റെ നീഡിലും നോർമൽ മെഷീൻ ത്രെഡുമാണ് എടുത്തിരിക്കുന്നത്. ഒരു സ്റ്റിച്ചിൽ 2 ബീഡ്സ് വരുന്ന തരത്തിലാണ് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ആ ബീഡ്സ് ലോഡ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഞാൻ സ്റ്റോൺ ചെയിൻ വെച്ചിട്ട് അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. എന്നിട്ട് അതിനോട് ചേർന്ന് വീണ്ടും ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ഒരു ലൈൻ കൂടി ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ആ ലൈനിനോട് ചേർന്ന് ഇതിലും കുറച്ചുകൂടി വലിയൊരു ബീഡ്സ് ഉണ്ട്. ആ ബീഡ്സ് ഉപയോഗിച്ചിട്ട് വീണ്ടും അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നു. ആദ്യത്തെ ലൈൻ ചെയ്ത സമയത്ത് 2 ബീഡ്സ് വെച്ചിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം അതിലും കുറച്ചുകൂടി വലിയ ബീഡ്സ് ആയതുകൊണ്ട് ഓരോ ബീഡ്സ് വെച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു നെക്ക് ഡിസൈൻ ചെയ്യുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടാണ് അതിൻ്റെ സ്ലീവ് ഡിസൈൻ ചെയ്യുന്നത്. അങ്ങനെ ആ വലിയ ബീഡ്സ് കൊണ്ടുള്ള ആ ലൈൻ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി അതിൻ്റെ തൊട്ടടുത്ത് വീണ്ടും ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ഒരു ലൈൻ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ അത് മുഴുവൻ കംപ്ലീറ്റ് ചെയ്തെടുത്തു. അതിനുശേഷം 4 ബീഡ്സ് വെച്ച് ഇതുപോലെ ലംബമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ആദ്യം 4 ബീഡ്സ് എടുത്ത് ഇതുപോലെ ലംബമായി സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് 1 സെൻറ്റിമീറ്റർ മാറി അടുത്ത 4 ബീഡ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്യുക. 4 ബീഡ്സും ഒരുമിച്ചിട്ടല്ല സ്റ്റിച്ച് ചെയ്യുന്നത്. ആദ്യം 2 സ്റ്റിച്ച് ചെയ്യും, അത് കഴിഞ്ഞിട്ട് വീണ്ടും 2 സ്റ്റിച്ച് ചെയ്യും. 4 ഒരുമിച്ചെടുത്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതിനൊരു പെർഫെക്ഷൻ കിട്ടില്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകും. അവിടെ 1 സെൻറ്റിമീറ്റർ സ്പേസ് വിട്ടു എന്ന് പറഞ്ഞില്ലേ, അവിടെ ആയി കാണുന്ന കുന്തൻ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
അവിടെ ഇപ്പോൾ കുന്തൻ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുന്നില്ല. അവിടെ തുറന്നിരിക്കുന്ന ആ ഭാഗമില്ലേ, അതൊന്ന് അടച്ചു വെക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഷുഗർ ബീഡ്സ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷമാണ് ഞാനവിടെ കുന്തൻ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുന്നത്. കുന്തൻ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് ഫാബ്രിക് ഗ്ലൂ ആണ്. ഇത് ഒട്ടാൻ കുറച്ച് സമയം എടുക്കും. B7000 glue ആണെങ്കിൽ അത് അപ്പം തന്നെ ഒട്ടിക്കിട്ടുകയും ചെയ്യും. എവിടെയൊക്കെയാണ് സ്റ്റോൺ ഒട്ടിക്കേണ്ടത് അവിടെയൊക്കെ ഇതുപോലെ ഫാബ്രിക് ഗ്ലൂ വെച്ച് ഓരോ ഡോട്ട് ഇട്ട് കൊടുക്കും. അതിനുശേഷം കുന്തൻ സ്റ്റോൺ എടുത്തിട്ട് അതിൻ്റെ മേലെ സ്റ്റിക്ക് ചെയ്ത് വെക്കും. ആ കോളം മുഴുവൻ സ്റ്റോൺ ഒട്ടിച്ച് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്റ്റോൺ സ്റ്റിക്ക് ചെയ്തതിന് ശേഷം അത് ഉണങ്ങാൻ വേണ്ടി മാറ്റി വെക്കുക. ഗ്ലൂ ഉണങ്ങിയതിന് ശേഷം അതിൻ്റെ മേലെ ഒരു കർവ് ഷേപ്പിൽ ഞാനിങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്രീ ഹാൻഡായിട്ടാണ് വരച്ചിരിക്കുന്നത്. ഇവിടെ വരയ്ക്കാൻ എടുത്തിരിക്കുന്നത് ഗ്ലാസ് മാർക്കിംഗ് പെൻസിലാണ്. അത് ലൈറ്റായിട്ട് വരച്ചു കൊടുത്തിട്ടുള്ളൂ. ഇവിടെയും ഗോൾഡൻ കളർ ഷുഗർ ബീഡ്സ് ഉപയോഗിച്ച് കർവ് ഷേപ്പ് പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. സ്കാലപ്പ് പോലെയെന്നും പറയാം. ആ സ്കാലപ്പ് മൊത്തം ഫിനിഷ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നമ്മൾ ആദ്യം ചെയ്തില്ലേ വലിയൊരു ഗോൾഡൻ ബീഡ്, ആ ബീഡ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്ത് വെക്കുകയാണ്. ആ വർക്ക് മുഴുവൻ ചെയ്തതിന് ശേഷം പിന്നെ ചെയ്യുന്നത് തുലിപ് നീഡിലേക്ക് സ്വീക്കൻസും ഒരു വൈറ്റ് കളർ ബീഡും എടുത്തിട്ട് ആ ഒരു കർവ് അവസാനിക്കുന്നതും അടുത്ത കർവ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ഭാഗമില്ല, ആ ഒരു സ്പേസിൽ ഇതുപോലെ സ്വീക്കൻസും ബീഡ്സും ലോക്ക് ചെയ്ത് വെക്കുന്നു. വുഡൻ നീഡിലിൽ സ്വീക്കൻസ് ബീഡ്സ് സ്വീക്കൻസ് ബീഡ്സ് ഇങ്ങനെ ലോഡ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ വർക്ക് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് ചെയ്ത് തീർക്കാനൊക്കെ പറ്റും. ഞാനിവിടെ തുലിപ്പിൻ്റെ നീഡിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഇത് കഴിഞ്ഞ് അടുത്ത ലോഡ് ചെയ്തിട്ട് വേണം അടുത്ത സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം സമയം കുറേ ചിലവായി പോകും. അങ്ങനെ ആ സ്പേസ് കാണുന്നിടത്തെല്ലാം ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് മുഴുവൻ കംപ്ലീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഡിസൈൻ തന്നെ സ്ലീവ്സിൻ്റെ ബാക്കി ഭാഗത്തേക്കും ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്ന രീതിയിൽ കൊടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനായിട്ട് ഇതാ ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ടില്ല. ഏകദേശം ഒരു ഊഹം വെച്ചിട്ട് സ്വീക്കൻസ് ബീഡ്സും ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കും. എന്നിട്ട് കുറച്ച് സ്പേസ് വിടും. എന്നിട്ട് അടുത്ത ലൈനിൽ തുടങ്ങുന്നത് ആ രണ്ടിടത്തും ഒരു സ്പേസ് വിട്ടില്ലേ, അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. നമുക്ക് ലൈനൊക്കെ മാർക്ക് ചെയ്ത് ഏത് ഭാഗത്തേക്കാണോ സ്വീക്കൻസും ബീഡും സ്റ്റിച്ച് ചെയ്യേണ്ടത് ആ ഭാഗവും മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സ്റ്റിച്ച് എടുക്കാം. ഞാനൊരു ഏകദേശ കണക്ക് വെച്ചിട്ടാണ് ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ സ്ലീവിൻ്റെ ലാസ്റ്റ് സ്റ്റിച്ചും കഴിഞ്ഞു. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.